നമസ്കാരം, guruvayoor Devotees Online-ലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നതേ വൈകുണ്ഠ ഏകാദശിയെക്കുറിച്ചാണ്. അതായത് സ്വർഗവാതിൽ ഏകാദശി. ഗുരുവായൂർ ഏകാദശി കഴിഞ്ഞു, തൃപ്രയാർ ഏകാദശി കഴിഞ്ഞു, ഇനി അടുത്തത് വരാൻ പോകുന്നത് സ്വർഗവാതിൽ ഏകാദശിയാണ് കേട്ടോ. അപ്പോൾ അതേക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. പിന്നെ ചിലർക്കൊക്കെ ഒരു സംശയമുണ്ട്, ഏത് ദിവസമാണ് ഈ ഒരു ഏകാദശി വ്രതം എടുക്കേണ്ടതെന്നുള്ളത്. അതായത് ഡിസംബർ 30-ാം തീയതിയാണോ 31-ാം തീയതിയാണോ എന്നാണ് യഥാർത്ഥത്തിൽ അത് ആചരിക്കേണ്ടത്, അനുഷ്ഠിക്കേണ്ടത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേപ്പറ്റി പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് ഏകാദശി വ്രതം എടുക്കേണ്ട ആ ഒരു ചിട്ടകൾ, അതേപോലെ തന്നെ ഈ സ്വർഗവാതിൽ ഏകാദശി എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അപ്പോൾ ക്ഷേത്രങ്ങളിലുള്ള അനുഷ്ഠാന രീതികൾ, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും പറയുന്നത് സ്വർഗവാതിൽ ഏകാദശിയെക്കുറിച്ചാണ്, അതായത് വൈകുണ്ഠ ഏകാദശിയെക്കുറിച്ച്. പിന്നെ ഒരു കഥ പറയുന്നുണ്ട്, മനോഹരമായിട്ടുള്ള ഒരു കഥ കൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ അലങ്കാരവും പറയുന്നുണ്ട്, ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് ആദ്യം തന്നെ ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഗുരുവായൂരപ്പൻ ചെറിയൊരു ഉണ്ണിക്കണ്ണനായിട്ടാണ് കേട്ടോ, മുരളീധരനായിട്ടാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. രണ്ട് കുഞ്ഞിക്കാലുകളും പിണച്ചു വെച്ചുകൊണ്ട് വേണുനാദം പൊഴിക്കുന്ന രീതിയിലായിരുന്നു ഇന്നലെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ ഒന്ന് കണ്ണടച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ ആ ഒരു വേണുഗാനം നമുക്ക് എല്ലാവർക്കും കേൾക്കാം. എന്നിട്ട് മനസ്സുകൊണ്ട് നന്നായി ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് നന്നായിട്ട് തൊഴുത് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് വൈകുണ്ഠ ഏകാദശിയെ അല്ലെങ്കിൽ സ്വർഗവാതിൽ ഏകാദശിയെ കുറിച്ച് പറയാട്ടോ. ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സ്വർഗവാതിൽ തുറക്കുന്ന ഒരു ഏകാദശിയാണ് ഈ സ്വർഗവാതിൽ ഏകാദശി. നമ്മൾ ഗുരുവായൂർ ഏകാദശിനെ ഉത്ഥാന ഏകാദശി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഭഗവാൻ ഉണർന്നു വരികയാണ്, എന്നിട്ട് സ്വർഗവാതിൽ തുറക്കുകയാണ് ഈ ഒരു സ്വർഗവാതിൽ ഏകാദശിയുടെ അന്ന്. അപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗുരുവായൂർ ഏകാദശിക്ക് മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും സ്വർഗത്തിലേക്ക്, അതായത് വൈകുണ്ഠത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നു. അപ്പം അങ്ങനെയുള്ളവരെല്ലാം ഈ വാതിൽ തുറക്കുന്ന സമയത്ത് ആ വാതിൽ കൂടെ കയറുന്നു എന്നുള്ളൊരു വിശ്വാസമുണ്ട് കേട്ടോ. ഇനി ഇത് അടയ്ക്കുന്ന സമയത്ത്, അതായത് ഇനി അടുത്ത ഏകാദശിക്ക് ഈ സ്വർഗവാതിൽ അടയ്ക്കുള്ളൂ. അപ്പോൾ അതുവരെയും അവിടേക്ക് പ്രവേശനമുണ്ട്. ഭഗവാൻ നമ്മൾ കിടന്നുറങ്ങാൻ പോണ സമയത്താണല്ലോ, അതായത് ശയന ഏകാദശിക്കാണ് ഇനി ആ വാതിലടയ്ക്കുക. അപ്പോൾ അതിന് മുന്നേ ഉത്തരായനൊക്കെ തുടങ്ങിയിട്ട് കർക്കിടക മാസത്തിലാണ് ആ ഒരു ഏകാദശി വരിക. അതാണ് കർക്കിടം 10-ാം തീയതിക്കുള്ളിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് സ്വർഗം ലഭിക്കും, അല്ലെങ്കിൽ വൈകുണ്ഠം ലഭിക്കും എന്ന് പറയണത്. ആ ഒരു സമയം വരെ ഈ തുറന്ന വാതിൽ അങ്ങനെ തന്നെ തുറന്നിടും. അപ്പോൾ അതിനെയാണ് സ്വർഗവാതിൽ ഏകാദശി എന്ന് പറയുക, അതായത് വൈകുണ്ഠ ഏകാദശി എന്ന് പറയുക. വൈകുണ്ഠത്തിലേക്കുള്ള ആ ഒരു പ്രവേശനം അതാണ് അവിടെ സാധ്യമാകുന്നത് കേട്ടോ. അപ്പോൾ പല ക്ഷേത്രങ്ങളിലും ഇപ്പോൾ ഗുരുവായൂർ ഏകാദശി പല ക്ഷേത്രങ്ങളിലും ആചരിക്കാറുണ്ട്. ഇപ്പോൾ ഗോവിന്ദപുരത്തൊക്കെ വലിയ കേമായിട്ട് ആഘോഷിക്കാം. അതേപോലെ തന്നെ ഈ സ്വർഗവാതിൽ ഏകാദശിയും ആഘോഷിക്കുന്ന നിരവധി ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ. അതിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് നെല്ലുവായി ക്ഷേത്രം. അപ്പോൾ ഇനി എല്ലാവർക്കുമുള്ള ഒരു സംശയം എന്ന് പറയണത്, ഈ ദിവസം എന്നാണ് ആചരിക്കേണ്ടത്, എന്നാണ് അനുഷ്ഠിക്കേണ്ടത് ഈ സ്വർഗവാതിൽ ഏകാദശി? 30-ാം തീയതിയാണോ, അതായത് ഡിസംബർ 30-ാം തീയതിയാണോ 31-ാം തീയതിയാണോ എന്ന് നമുക്ക് നോക്കാം. നമ്മൾ ശരിക്കും ഈ ഡിസംബർ മാസം 30-ാം തീയതി 31-ാം തീയതി നോക്കുകയാണെങ്കിൽ ഈ 31-ാം തീയതിയാണ് ഏകാദശി വ്രതം എടുക്കേണ്ടത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഏകാദശി വ്രതം ഏത് ഏകാദശി നമ്മൾ നോൽക്കുകയാണെങ്കിൽ കൂടെ അത് ദശമി തൊട്ടിട്ടുള്ള ഏകാദശി നോൽക്കരുത് എന്നുള്ളത്. അപ്പം ദശമി പിന്നെ ഏകാദശി പിന്നെ ദ്വാദശി അങ്ങനെയല്ലേ ഉണ്ടാകുക. അപ്പം ദശമി തൊട്ടിട്ടുള്ള ഏകാദശി നോൽക്കരുതെന്ന് പറയും. അതിന് ഭൂരിപക്ഷ ഏകാദശി എന്നാണ് പറയുക. അതാണ് ഈ 30-ാം തീയതി വരുന്നത്. അന്ന് ദശമി ഉണ്ട്, കുറച്ച് ദശമിയുണ്ട്, പിന്നെയാണ് ഏകാദശി വരുന്നത്. അത് നോൽക്കാനായിട്ട്, അത് വ്രതം എടുക്കാനായിട്ട് നമ്മൾ സ്വീകരിക്കരുതെന്ന് പറയും 30-ാം തീയതി. 31-ാം തീയതിയാണ് അന്ന് രാവിലെ മുതൽ ഉദയം മുതൽ കുറച്ച് ഏകാദശി ഉണ്ട്, പിന്നെയാണ് ദ്വാദശി തുടങ്ങുക. അപ്പൊ ദ്വാദശി തൊട്ട ഏകാദശി നമുക്ക് നോൽക്കാം. അതിനെയാണ് ആനന്ദപക്ഷ ഏകാദശി എന്ന് പറയുക. അപ്പൊ 31-ാം തീയതിയാണ് നമ്മളെല്ലാവരും ഏകാദശി വ്രതം എടുക്കേണ്ടത്. ഇപ്പൊ ഗുരുവായൂർ ദേവസ്വത്തിന്റെ കലണ്ടർ നോക്കിക്കഴിഞ്ഞാൽ ഏകാദശി വ്രതം എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ തന്നെ സ്വർഗവാതിൽ ഏകാദശി അല്ലെങ്കിൽ വൈകുണ്ഠ ഏകാദശി എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ 31-ാം തീയതി, ഡിസംബർ 31-ാം തീയതിയാണ് ഏകാദശി വ്രതം എടുത്തിട്ട് ആ ഒരു ഏകാദശി നോൽക്കേണ്ടത്. പിന്നെ ഈ ഒരു സംശയം, ഈ 30-നാണോ 31-നാണോ എന്നുള്ള ഒരു സംശയം വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നെല്ലുവായ ഏകാദശി ആചരിക്കണത് ഡിസംബർ 30-ാം തീയതിയാണ്. അതുകൊണ്ടാണ് കുറച്ച് ഭക്തർക്കെങ്കിലും അങ്ങനെ ഒരു സംശയം വന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പോൾ ദേവന്മാർക്കും മനുഷ്യന്മാർക്കും രണ്ട് രീതിയിലാണ് ഈ ഏകാദശിയൊക്കെ എടുക്കുക. ഇപ്പോൾ രാത്രിയിൽ ഏകാദശി ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസമാണ് ദേവന്മാർക്ക് അത് ക്ഷേത്രങ്ങളിൽ ആചരിക്കാനായിട്ട് എടുക്കുന്നത്. അതുകൊണ്ടാണ് 30-ാം തീയതി നെല്ലുവായ ഏകാദശിയായിട്ട് വരുന്നത് കേട്ടോ. പിറ്റേ ദിവസമാകുമ്പോൾ 31-ാം തീയതിക്ക് ദ്വാദശി തൊട്ടിട്ടുള്ള ഒരു ഏകാദശിയാണ്, അതാണ് നമ്മൾ നോൽക്കേണ്ടത്. പക്ഷേ ക്ഷേത്രങ്ങളിൽ ഈ നെല്ലുവായ് ക്ഷേത്രത്തിൽ എഴുതിയിരിക്കുന്നത് 30-ാം തീയതിയാണ്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ദേവന്മാർക്ക് അങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ പിറന്നാളൊക്കെ നോക്കുകയാണ്, നമ്മുടെ മനുഷ്യരുടെ പിറന്നാൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഉദയം മുതൽ നാളുണ്ടെങ്കിൽ, നക്ഷത്രം ഉണ്ടെങ്കിൽ അന്നാണ് നമ്മൾ പിറന്നാളായിട്ട് എടുക്കുക. ചിലപ്പോൾ തലേദിവസം ഈ നക്ഷത്രം തുടങ്ങിയിട്ടുണ്ടായിരിക്കും, പക്ഷെ ഉദയം മുതലുണ്ടെങ്കിൽ അന്നാണ് പിറന്നാളായിട്ട് എടുക്കേണ്ടത്. നേരെ മറിച്ച് ഒരു ക്ഷേത്രത്തിലെ ഇപ്പോൾ ഒരു ഉത്സവം കൊടിയേറ്റമൊക്കെയാണെന്ന് വിചാരിക്കുക. അപ്പോൾ അതും നാളുകൾക്കാണല്ലോ വരിക. അന്ന് രാത്രിയിൽ ആ നാളുണ്ടോ എന്ന് നോക്കിയിട്ട് ആ ഒരു ദിവസമാണ് കൊടിയേറ്റത്തിന് തിരഞ്ഞെടുക്കുക. അതാണ് ഈ ദേവന്മാർക്കും മനുഷ്യർക്കും വ്യത്യാസം ഉണ്ട് എന്ന് പറയണത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ധന്വന്തരി ക്ഷേത്രത്തിൽ, അതായത് നെല്ലുവായി ക്ഷേത്രത്തിൽ 30-ാം തീയതി ഏകാദശിയായിട്ട് ആചരിക്കണത്. പിന്നെ ഒരു പ്രത്യേകത എന്താന്ന് ഒരു കാര്യം കൂടെ ഉണ്ട്. അതെന്താന്ന് വെച്ചാൽ ഏകാദശി നോറ്റി കഴിഞ്ഞാൽ പിറ്റേ ദിവസം ദ്വാദശി പണ സമർപ്പണമുണ്ട്. അപ്പോൾ ഈ ദ്വാദശി പണ സമർപ്പണം ഉണ്ടെങ്കിൽ അന്ന് ദ്വാദശി ഉണ്ടായിരിക്കണം. അപ്പോൾ 30-ാം തീയതി ഏകാദശി എടുത്താൽ മാത്രമേ പിറ്റേ ദിവസം 31-ാം തീയതി ദ്വാദശി ഉണ്ടായിരിക്കുള്ളൂ. കാരണം 31-ന് കുറച്ച് നേരെ ഏകാദശിയുള്ളൂ, പിന്നെ മുഴുവൻ ദ്വാദശിയാണ്. അപ്പോൾ ആ ഒരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ടാണ് നെല്ലുവായി ക്ഷേത്രത്തിലെ 30-ാം തീയതി ഏകാദശി ആചരിക്കണത്. ബാക്കി നമ്മളെല്ലാവരും ഏകാദശി വ്രതം എടുക്കുന്നവരെ 31-ാം തീയതിയാണ് വ്രതം എടുക്കേണ്ടത്. ഇനിയും കുറച്ച് പേർക്ക് സംശയം, കൺഫ്യൂഷൻസ് വരും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പോൾ ധന്വന്തരി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ളവരുണ്ടായിരിക്കും, നെല്ലുവായി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ളവർ, അതുപോലെ ആ ഒരു ക്ഷേത്രത്തിൻ്റെ രീതികൾക്കനുസരിച്ച് പാലിക്കുന്ന മറ്റു ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു സംശയം വരും, ഇപ്പോൾ 30-ന് എടുക്കണോ 31-ന് എടുക്കണോ എന്നുള്ളത്. അത് അവരവരുടെ സൗകര്യത്തിനനുസരിച്ചാണ് കേട്ടോ. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുക, എന്നിട്ട് അതേപോലെ നമ്മൾ ഫോളോ ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. കാരണം അന്നത്തെ ദിവസമായിരിക്കും ഏകാദശിയുടെ ദിവസമായിരിക്കും, അവിടെ ഏകാദശിക്ക് ഊട്ടുണ്ടായിരിക്കും, ഇപ്പോൾ ഗോതമ്പിൻ്റെ ഊട്ടുണ്ടായിരിക്കും, പിറ്റേ ദിവസം ദ്വാദശി ഊട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ദിവസമൊക്കെ മാറി എടുക്കുകയാണെങ്കിൽ ആ രീതിയിൽ ആ അമ്പലത്തിൻ്റേതായിട്ടുള്ള രീതിയിൽ ആചരിക്കാനായിട്ട് ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾ ഉറച്ചു നിൽക്കുക. നെല്ലുവാൻ ക്ഷേത്രത്തിൽ പോകുന്നവർ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഏകാദശി ആചരിക്കുന്ന ക്ഷേത്രങ്ങളിൽ പോകുകയാണെങ്കിൽ അവിടുത്തെ രീതിക്കനുസരിച്ച് നോൽക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ വീട്ടിലിരിക്കുന്നവരാണ്, ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ പോകാതെ വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് 31-ാമത്തെ ദിവസം വ്രതമെടുത്തിട്ട് ഈ ഒരു വൈകുണ്ഠ ഏകാദശി ആചരിക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ആ ഒരു ഡേറ്റിൽ വന്നിട്ടുള്ള ആ ഒരു വ്യത്യാസം കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതോട് കൂടി തന്നെ എങ്ങനെയാണ് ഏകാദശി വ്രതം നോൽക്കേണ്ടത് എന്നും കൂടെ പറഞ്ഞു വെക്കാം കേട്ടോ. ഏകാദശിക്ക് വ്രതം എടുക്കുമ്പോൾ 3 ദിവസത്തിനാണ് പ്രാധാന്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ദശമിക്കാണ്, പിന്നെ ഒന്ന് ഏകാദശി, പിന്നെ ഒന്ന് ദ്വാദശി. അപ്പോൾ ദശമിയുടെ ദിവസം നേരത്തെ എണീറ്റ് കുളിച്ചിട്ട് രാവിലെ പ്രാതലൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അന്ന് ഒന്നും കഴിക്കരുത്, രാത്രി ഒന്നും കഴിക്കാനായിട്ട് പാടില്ല. എന്നിട്ട് പിറ്റേ ദിവസം, അതായത് ഏകാദശി എന്നാണോ നമ്മൾ നോൽക്കുന്നത് അന്ന് ഇതേപോലെ സൂര്യോദയത്തിന് മുൻപായിട്ട് എണീറ്റ് കുളിച്ചുകൊണ്ട് തീർത്ഥം സേവിച്ച്, തീർത്ഥം എന്ന് പറഞ്ഞാൽ തുളസിയിലിട്ട വെള്ളമാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്, അത് സേവിച്ചുകൊണ്ട് നമുക്ക് വ്രതം ആരംഭിക്കാം. പിന്നെ അന്ന് പൂർണ്ണമായിട്ടുള്ള ഉപവാസം. എന്നിട്ട് രാത്രി ഇതേപോലെ ഉറങ്ങിയിട്ട് പിറ്റേ ദിവസം ദ്വാദശിയുടെ അന്ന് ഇതേപോലെ രാവിലെ നേരത്തെ എണീറ്റ് കുളിച്ചിട്ട് തീർത്ഥമോ അല്ലെങ്കിൽ തുളസിയുടെ വെള്ളമോ നമ്മൾ ഇട്ട് വെക്കാന്ന് പറയുന്നുണ്ടല്ലോ, അത് കുടിച്ചുകൊണ്ട് നമുക്ക് വ്രതം അവസാനിപ്പിക്കാം. അന്നും ഇതേപോലെ ഉച്ചയ്ക്ക് ഊണ് കഴിച്ചു കഴിഞ്ഞാൽ രാത്രി ഒന്നും കഴിക്കാനായിട്ട് പാടില്ല. ഏകാദശിയുടെ അന്നും ദ്വാദശിയുടെ അന്നും പകലുറക്കം പാടില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനായിട്ടുള്ളത്. പിന്നെ ഈ ഉപവാസം എന്ന് പറയണത് ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് മാത്രം എടുക്കുക കേട്ടോ. തീരെ ഭക്ഷണം കഴിക്കാനായിട്ട് സാധിക്കാത്തവർ ഒന്നുകിൽ വെള്ളം കുടിച്ചുകൊണ്ട് ഏകാദശി നോൽക്കാം. അത് പറ്റാത്തവർക്ക് പാലോ പഴമോ നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ അരിഭക്ഷണം മാത്രം ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ഗോതമ്പ് കൊണ്ടുള്ള ഭക്ഷണങ്ങൾ, ഇപ്പോൾ ഗോതമ്പ് ചോറ് അല്ലെങ്കിൽ ഉപ്പുമാവ് ഇതൊക്കെ കഴിച്ചുകൊണ്ട് ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി എപ്രകാരമാണോ അതിനനുസരിച്ച് ഏകാദശി നോൽക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് നമ്മൾ മുൻപും പലതവണ പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ചുരുക്കിയിട്ട് ഏകാദശി വ്രതത്തെക്കുറിച്ച് ഒന്ന് പറഞ്ഞത്. പിന്നെ നമുക്ക് ഈ വൈകുണ്ഠ ഏകാദശിയുടെ പ്രത്യേകതകൾ എന്താന്ന് നോക്കാം കേട്ടോ. Guruvayur ഗീതാദിനമായിട്ട് ആഘോഷിക്കാറുണ്ട്. ഗീത ഉപദേശിച്ചൊരു ദിവസമായിട്ട് നമ്മൾ Guruvayur ഏകാദശിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാന്ന് വെച്ചാലേ കുറേ വർഷങ്ങൾ ഇങ്ങനെ കൂടുമ്പോൾ ഈ നെല്ലുവായി ഏകാദശിയും, അതായത് സ്വർഗവാതിൽ ഏകാദശിയും Guruvayur ഏകാദശിയും ഒരു ദിവസം വരും. കുറേ വർഷങ്ങൾ കൂടുമ്പോഴത്തെ കാര്യമാണ് കേട്ടോ പറയണത്. അപ്പോൾ തുലാമാസത്തിൽ 31 ദിവസം ഉണ്ടായിരിക്കും, വൃശ്ചിക മാസത്തിൽ ഏകാദശി ഉണ്ടായിരിക്കില്ല. അപ്പോൾ ധനു 1-ാം തീയതി ആയിട്ടായിരിക്കും ഏകാദശി വരിക. അപ്പോൾ ഈ രണ്ട് ഏകാദശിയും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു ദിവസമായിട്ട് വരും. അതുകൊണ്ടാണ് ഈ രണ്ടിനും ഗീതാദിനം എന്ന് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ തെക്കേ ബ്രാഹ്മണ സമൂഹ മഠത്തിൽ നിന്ന് ഒരു തേരൊക്കെ എഴുന്നള്ളിക്കുന്ന ഒരു ചടങ്ങുണ്ട് Guruvayur ക്ഷേത്രത്തിൽ. അപ്പം അങ്ങനെയുള്ള പ്രത്യേകതകളൊക്കെ ഗുരുവായൂരുണ്ട്. പിന്നെ നെല്ലുവായിലത്തെ പ്രത്യേകതകൾ കൂടി പറയാം. നെല്ലുവായി ധന്വന്തരി ക്ഷേത്രമാണെന്ന് എല്ലാവർക്കും അറിയാലോ. ഒരു കയ്യിലെ അമൃതകലശവും ഒരു കയ്യിലെ ജളൂകം അട്ടേനെയും പിടിച്ചിട്ടാണ് ധന്വന്തരി അവിടെ തേവരിരിക്കണത്. അത് ഏറ്റവും വലിയ വൈദ്യനാണെന്ന് പറയാം. എന്തൊക്കെ അസുഖങ്ങളുണ്ടെങ്കിലും അവിടുത്തെ മുക്കുടി നേദ്യം വളരെ പ്രസിദ്ധമാണ്. എല്ലാ ദിവസവും ഉണ്ട്. അത് സേവിക്കുകയാണെങ്കിൽ, അത് ആ ഒരു വഴിപാട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഏത് തരത്തിലുള്ള അസുഖങ്ങളും മാറിക്കിട്ടും. പ്രത്യേകിച്ച് വയറ് സംബന്ധമായ അസുഖങ്ങളൊക്കെ മാറിക്കിട്ടും എന്നാണ് പറയുക. അപ്പോൾ ഈ നെല്ലുവായി ഏകാദശി, അതായത് വൈകുണ്ഠ ഏകാദശി എടുത്തു കഴിഞ്ഞാൽ, നോറ്റ് കഴിഞ്ഞാലും എല്ലാ അസുഖങ്ങളും മാറിയിട്ട് ആരോഗ്യം ഉണ്ടാകുമെന്ന് പറയാറുണ്ട് കേട്ടോ. സ്വർഗത്തിലേക്കുള്ള ആ ഒരു പ്രവേശനം കൂടെ ലഭിക്കും. ഒപ്പം ഇങ്ങനെ ഒരു കാര്യം കൂടെ പറയാറുണ്ട്. പിന്നെ ഈ ഒരു ഏകാദശിയുടെ അന്ന് ഇപ്പം നെല്ലുവായി ക്ഷേത്രത്തിലെ ഇപ്പോൾ നമ്മൾ ഒരു വാതിൽ കൂടെ കടന്നിട്ട് വേറൊരു വാതിൽ കൂടെ പുറത്തേക്ക് അതായത് ഉള്ളിലേക്ക് കയറുന്നത് ഒരു വാതിൽ, പുറത്തേക്ക് ഇറങ്ങുന്നത് വേറൊരു വാതിൽ, ആ ഒരു രീതിയിൽ ആചരിക്കാറുണ്ട് കേട്ടോ. അതും ഇതേ സങ്കല്പം തന്നെയാണ്. നമ്മുടെ സ്വർഗവാതിൽ കൂടെ പ്രവേശിക്കുന്നു എന്നുള്ള ഒരു സങ്കല്പം തന്നെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ കേട്ടിട്ടുള്ളത് തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും അങ്ങനെയുണ്ട്. ഇപ്പം നമ്മൾ കിഴക്കേ ആ വാതിൽ കൂടെ കയറി കഴിഞ്ഞാൽ ഭഗവാനെ തൊഴുതിട്ട് അവിടെ ഹനുമാനും, അതായത് രാമനും ലക്ഷ്മണനും സീതാദേവിയൊക്കെ ഇരിക്കുന്ന ആ ഒരു ഭാഗത്തൊരു വാതിലുണ്ട്. അതിൽ കൂടെ എല്ലാ ദിവസവും ഇറങ്ങുന്നത് തന്നെയാണ്. എന്നിരുന്നാൽ കൂടെ ഈ ഒരു ദിവസം ഈ വൈകുണ്ഠ ഏകാദശിയുടെ അന്ന് അവിടെ നിന്ന് അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കും. ചിലർക്കൊന്നും അറിയില്ല എന്നാണ് പറയണത് അവിടെ എന്തുകൊണ്ടാണ് അലങ്കരിച്ചിരുന്നുള്ളത്. അതെന്തുകൊണ്ട് അത് സ്വർഗവാതിലായി സങ്കല്പിച്ചിട്ട് അലങ്കരിച്ചിരിക്കുക. അപ്പോൾ അതിൽ കൂടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ സ്വർഗവാതിൽ കയറി ഇറങ്ങുന്നു എന്നുള്ളൊരു സങ്കല്പമാണുള്ളത്. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രത്യേകതകൾ ക്ഷേത്രങ്ങളിലൊക്കെ ആചരിക്കാറുണ്ട് കേട്ടോ. അത് ഈ സ്വർഗവാതിൽ ഏകാദശിയുടെ പ്രത്യേകതയാണ്. വൈകുണ്ഠത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു എന്നുള്ളൊരു സങ്കല്പത്തിൽ കൂടെയാണ് അങ്ങനെ കയറി ഇറങ്ങുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് ഈ ഒരു ഏകാദശിയെക്കുറിച്ച്, അതായത് വൈകുണ്ഠ ഏകാദശിയെക്കുറിച്ച് അല്ലെങ്കിൽ സ്വർഗവാതിൽ ഏകാദശിയെക്കുറിച്ച് പറയാനായിട്ടുള്ളത്. അപ്പോൾ ആ ഡേറ്റിൽ വന്നിട്ടുള്ള വ്യത്യാസങ്ങളും അതേപോലെ തന്നെ എങ്ങനെയാണ് ഏകാദശി നോൽക്കേണ്ടതെന്നും ഈ ഒരു ദിവസത്തെ പ്രത്യേകതകൾ എന്താണെന്നും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണം കേട്ടോ. പിന്നെ നമുക്കൊരു കഥയിലേക്ക് കടക്കാം. കാളിദാസന്റെ കഥയാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. ഇദ്ദേഹം ഒരു പണ്ട് അധികം ബുദ്ധിസാമർഥ്യമൊന്നും ഇല്ലാത്തൊരു വിഡ്ഢിയായിരുന്നു എന്നാണ്, ഒരു അറിവുമില്ല. ഇദ്ദേഹത്തിനെ ഒരു മരമെട്ടുകാരനാണെന്നും ഒരു ആട്ടിടയനാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഈ ഒരു രാജ്യത്ത് ഒരു കന്യകയുണ്ടായിരുന്നു, വളരെ ബുദ്ധിസാമർഥ്യമുള്ള ഒരു വിദൂഷിയായിരുന്നു കേട്ടോ.
അപ്പോൾ ഇവർക്കാണെങ്കിൽ എല്ലാവരെയും തോൽപ്പിക്കുക, അത്രയും അറിവാണ്, അത്രയും പാണ്ഡിത്യമുള്ളൊരു സ്ത്രീയാണ്. അപ്പോൾ ഇവരെന്നെ വിവാഹം കഴിക്കാനായിട്ട് കുറേ പേര് വന്നിരിക്കുക. അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, എന്നെ തർക്കത്തിൽ തോൽപ്പിച്ച് കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ആ തോൽപ്പിച്ച ആളെ വിവാഹം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. പല രാജാക്കന്മാരും ഏറ്റുമുട്ടിയിട്ട് അവർക്കൊന്നും ജയിക്കാനായിട്ട് സാധിച്ചില്ല. ഈ വിദുഷി എല്ലാവരെയും തോൽപ്പിച്ച് കളയണം അവരുടെ വാക്സാമർത്ഥ്യം കൊണ്ട്, അവരുടെ ഒരു പാണ്ഡിത്യം കൊണ്ട്. അങ്ങനെ ഇവരെല്ലാവരും തീരുമാനിച്ചു, ഇവരെ ഒന്ന് പറ്റിക്കണം, ഒന്ന് തോറ്റ് കാണണം. അപ്പോൾ ഈ ഭൂമിയിലെ ഏറ്റവും വിഡ്ഢിയെ തന്നെ ഇവരെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം, അങ്ങനെ ഇവരെ നമുക്ക് പറ്റിക്കാം എന്ന് പറഞ്ഞിട്ട് ഈ രാജാക്കന്മാരൊക്കെ ഇങ്ങനെ നടക്കുന്ന സമയത്താണ് ഈ മരത്തിൻ്റെ മുകളിലിരുന്നിട്ട് ഇദ്ദേഹം കാളിദാസ്, അന്ന് അങ്ങനെയൊന്നും അല്ലാട്ടോ പേര്, വേറൊരു പേരായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്, ഈ ഇരിക്കുന്ന കൊമ്പാണ് മുറിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇവർക്കൊക്കെ മനസ്സിലായി ഇത്രയും ബുദ്ധിയില്ലാത്തത് കൊണ്ടാണല്ലോ ഇരിക്കണ കൊമ്പ് മുറിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ ബുദ്ധിയില്ലാത്ത ഈ മന്ദബുദ്ധിയെ തന്നെ അവർ കല്യാണം കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിനെ പിടിച്ച് താഴെ ഇറക്കി. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി പോകുകയാണ്, സുന്ദരിയായിട്ടുള്ള സ്ത്രീയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതിന് നല്ല സന്തോഷമായി. പാവത്തിനൊന്നും അറിയില്ലല്ലോ, മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ഇല്ല. അങ്ങനെ നല്ല ഭക്ഷണമൊക്കെ കൊടുത്തു, അതൊക്കെ വയറ് നിറച്ച് കഴിച്ചു, നല്ല വസ്ത്രം ഉടുപ്പിച്ചു കൊടുത്തു. അങ്ങനെ സന്തോഷമായിട്ട് ഈ കൊട്ടാരത്തിലേക്ക് ചെന്നു കേട്ടോ. ഈ വിദുഷിയുടെ അടുത്തേക്ക് ചെന്നു. അവിടെ എത്തിയപ്പോൾ ഒരു രാവണൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട് അവിടെ, ഒരു ചിത്രം, നല്ല മനോഹരമായിട്ടുള്ള ചിത്രമുണ്ട്. അത് കണ്ടപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഈ മരം വെട്ടുകാരൻ അതായത് കാളിദാസൻ പറഞ്ഞു, അമ്പമ്പട രാവണോ എന്ന് പറഞ്ഞു കേട്ടോ. രാവണൻ എന്നാ പറഞ്ഞത്. അത് കേട്ടപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, ഭകാരല്ല വകാരാണെന്ന് പറഞ്ഞു. അങ്ങനെ മറ്റുള്ളവർ പറഞ്ഞു, അല്ലല്ല ഭാ തന്നെയാണ്, അത് ലോപിച്ചിട്ട് രാവണൻ എന്നായതാന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് അത് അവർ സമർത്ഥിക്കാൻ നോക്കുക. അതായത് കുംഭകർണനിലെ ഭാണ്ട്, വിഭീഷണനിലെ ഭാണ്ട്, അപ്പൊ പിന്നെ രാവണൻ എന്ന് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് അത് അവരങ്ങടെ സമർത്ഥിച്ചു. ഈ സ്ത്രീക്ക് അത് ലോപിച്ചുണ്ടായ വാക്കുകളാണെന്ന് പറഞ്ഞിട്ടാണ് ഈ സമർത്ഥിക്കണതേ. അപ്പൊ ഈ സ്ത്രീക്കാണെങ്കിലോ അതിനെ ഒന്നും പറയാനായിട്ട് സാധിച്ചില്ല. ഇവർ പറഞ്ഞ നേരാണ് എന്ന് വിശ്വസിച്ചിട്ട് അവര് തോൽവി സമ്മതിച്ചു കൊടുത്തു. അപ്പൊ പിന്നെ പറഞ്ഞ വാക്ക് പാലിക്കണമല്ലോ, തോൽപ്പിച്ചവരെ വിവാഹം കഴിക്കണം. അങ്ങനെ ഗംഭീരമായിട്ട് ഈ രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞു കേട്ടോ. ഈ മന്ദബുദ്ധിയായിട്ടുള്ള പടുവിഡ്ഢിയായിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെയും ഈ സ്ത്രീയുടെയും ഈ വിദുഷിയുടെയും വിവാഹമൊക്കെ കഴിഞ്ഞു. അങ്ങനെ ബാക്കിയുള്ളവർക്കൊക്കെ സന്തോഷമായി, തോൽപ്പിച്ചുല്ലോ. കാരണം ഇത്രയും വലിയ പാണ്ഡിത്യം ഉണ്ടെന്ന് അഹങ്കരിച്ച് നടക്കുകയാണ്, അപ്പോൾ തോൽപ്പിക്കണം എന്നായിരുന്നു അവരുടെ ധാരണ. അങ്ങനെ തോൽപ്പിച്ചു. വിവാഹം കഴിഞ്ഞ അന്ന് തന്നെ രാത്രിയിൽ ഈ സ്ത്രീക്ക് മനസ്സിലായി, ഇത് താൻ ഉദ്ദേശിച്ച പോലെ ആളൊന്നുമല്ല, ഇതൊരു വിഡ്ഢിയാണ്, ഇത് മന്ദബുദ്ധിയാണ്, ഇതിനൊന്നും കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഈ സ്ത്രീയൊക്കെ ചോദിച്ചറിഞ്ഞു കേട്ടോ. അങ്ങനെ ഇദ്ദേഹം പറഞ്ഞു, ശരി ഞാനിങ്ങനെ മരം വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോഴാണ് ഇവരൊക്കെ വന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്ന് പറഞ്ഞു കൊടുത്തു. അതിനൊന്നും അറിയില്ലല്ലോ, അതെല്ലാം പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഈ സ്ത്രീ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, പിറ്റേ ദിവസം രാത്രി അർദ്ധരാത്രി സമയത്ത് തൊട്ടടുത്തൊരു കാളി ക്ഷേത്രമുണ്ട്, അവിടേക്ക് പോകണം. അപ്പോൾ കാളി അവിടെ ഉണ്ടായിരിക്കില്ല, പുറത്ത് പോയിരിക്കുകയായിരിക്കും. അപ്പോൾ അകത്ത് കയറിയിട്ട് വാതിലടച്ചിരിക്കണം. എന്നിട്ട് കാളി വരുന്ന സമയത്ത് അകത്ത് ആരാന്ന് ചോദിക്കും. അപ്പോൾ പറയണം പുറത്ത് ആരാന്ന് ചോദിക്കണം എന്ന് പറയും. അപ്പോൾ കാളിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്ത് ദാസനാണ് എന്ന് പറയണം എന്ന് പറഞ്ഞു. അപ്പോൾ കാളി വാതിൽ തുറക്കാൻ പറയും, തുറക്കരുത്. അപ്പോൾ എന്താ തുറക്കാത്തതെന്ന് ചോദിച്ചാൽ എനിക്ക് വിദ്യ വേണം എന്ന് കാളിയോട് പറയാനായിട്ട് പറയും. അത് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ വാതിൽ തുറക്കാനായിട്ട് പാടുള്ളൂ, എന്നിട്ട് നിങ്ങൾ തിരിച്ചു വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇദ്ദേഹം പോയി വാതിൽ തുറന്നിട്ടുണ്ടായിരുന്നു. അകത്ത് കയറി വാതിലടച്ചു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കാളി പുറത്തിങ്ങനെ ചുറ്റിക്കറങ്ങാനൊക്കെ ആയിട്ട് പോയിരിക്കുകയായിരുന്നു കേട്ടോ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് വന്നപ്പോൾ വാതിലടച്ച് കിടക്കണു. അപ്പോൾ അകത്ത് ആരാന്ന് ചോദിച്ചു കാളി. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു പുറത്താരാണെന്ന്. അപ്പോൾ പുറത്ത് കാളിയാണെന്ന് പറഞ്ഞു. എന്നാൽ അകത്ത് ദാസനാണെന്ന് പറഞ്ഞു. എന്നാൽ വേഗം വാതിൽ തുറക്കുമെന്ന് പറഞ്ഞു കേട്ടോ കാളി. അപ്പോൾ തുറക്കില്ല. അപ്പോൾ എന്തേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് വിദ്യ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് നാക്ക് നീട്ടു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ചെറിയ വാതിലിൻ്റെ വിടവിലൂടെ നാക്ക് പുറത്തേക്ക് നീട്ടിയിട്ട് കാളി ഹരിശ്രീ എന്ന് എഴുതി കൊടുത്തു. അങ്ങനെയാണ് കാളിദാസൻ, അതായത് വാതിൽ തുറന്നിട്ട് വന്നിട്ട് കാളിയെ നമസ്കരിച്ചു. അങ്ങനെ കാളി അനുഗ്രഹിച്ചതുകൊണ്ടാണ് കാളിദാസൻ എന്നുള്ള ഒരു പേര് ലഭിച്ചത് എന്ന് പറയാറുണ്ട് കേട്ടോ. മുൻപ് വേറെന്തോ പേരായിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തിനോട് ആ വിദ്യയൊക്കെ ലഭിച്ചു കേട്ടോ. ഇദ്ദേഹത്തിനോട് തിരികെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്ത്രീ എന്ത് ചെയ്തു, ഈ വരുന്ന വഴിയിലൊക്കെ ഉമി വിതറിയിട്ടു. കാരണം ഈ ഉമിയിൽ ചവിട്ടിക്കഴിഞ്ഞാലേ വിദ്യ പോകുന്നാണ് പറയുക. അതുകൊണ്ട് ഈ വിദ്യ ലഭിച്ചിട്ടുണ്ടോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണേ. അങ്ങനെ ഇദ്ദേഹത്തിന് മനസ്സിലായത്, ഇദ്ദേഹത്തിന് ഇപ്പം അറിവായല്ലോ. അതുകൊണ്ട് ഈ ഉമിയിൽ ചവിട്ടാതെ ഇദ്ദേഹം വേറെ വഴി കൂടെ ചുറ്റി തിരിഞ്ഞിട്ട് വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഈ സ്ത്രീക്ക് മനസ്സിലായി, ആ ഇദ്ദേഹത്തിന് വിദ്യ ലഭിച്ചു, കാളി അത് അനുഗ്രഹിച്ച് നൽകി എന്ന് മനസ്സിലായി. അങ്ങനെ പറഞ്ഞു ഇനി ശരി പോയിക്കോളൂ എന്ന് അദ്ദേഹത്തിനടുത്ത് പറയാണ് കേട്ടോ. ഇദ്ദേഹം എത്തുന്നത് വിക്രമാദിത്യ രാജാവിൻ്റെ കൊട്ടാരത്തിലാണ്. അവിടെ 9 ഇത് കവിരത്നങ്ങളിൽ ഒരാളായിട്ടാണ് നിൽപ്പുണ്ടായിരുന്നത്. അപ്പോൾ ഇദ്ദേഹമാണെങ്കിൽ രാജാവാണെങ്കിലോ വളരെ രസികനാണ്. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എല്ലാ ദിവസവും ഓരോ സമസ്യ കൊടുക്കും. ഈ പ്രഗത്ഭ ഈ പണ്ഡിതന്മാർക്കൊക്കെ സമസ്യ കൊടുക്കും. അതൊക്കെ കൃത്യമായിട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഒരു 4 വരിയായിരിക്കും ഉണ്ടായിരിക്കുക, അവസാനത്തെ വരി പറഞ്ഞു കൊടുക്കും, ബാക്കിയുള്ളത് സ്വന്തമായിട്ട് എഴുതിക്കൊണ്ട് വരണം. അങ്ങനെ ഇദ്ദേഹം ഒരു ദിവസം പറഞ്ഞു കൊടുത്തതാണ് ക ഖ ഗ ഘ എന്ന് പറഞ്ഞു കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇത് അവസാനം വരുന്ന രീതിയിൽ എഴുതിക്കൊണ്ട് വരാനായിട്ട് പറഞ്ഞു. അങ്ങനെ പലരും ശ്രമിച്ചു, ആർക്കും എഴുതാൻ പറ്റണില്ല. ഇത് എഴുതിക്കൊണ്ട് വരേണ്ട അവസാനത്തെ ദിവസം എത്തി കേട്ടോ. അപ്പോൾ ഇദ്ദേഹമാണെങ്കിലും ഇങ്ങനെ വിഷമിച്ച് നടക്കുകയാണ്. ആ ഒരു ശ്ലോകം കിട്ടണ്ടേ, ഇതുമായി ബന്ധപ്പെട്ടത് ക ഖ ഗ ഘ എന്നുള്ള ശ്ലോകം കിട്ടണ്ടേ അങ്ങനെ ആലോചിച്ച് നടക്കുന്ന സമയത്താണ് ഒരു പെൺകുട്ടി അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് നടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടിയുടെ കയ്യിൽ എന്തോ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടീനെ കണ്ടപ്പോൾ കാളിദാസൻ ചോദിച്ചു, നീ ആരാണെന്ന് ചോദിച്ചു. കാത്വം ബാലയെന്ന് ചോദിച്ചു. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു കാഞ്ചനമാല എന്ന് പറഞ്ഞു. ഞാൻ കാഞ്ചനമാലയാണെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു കസ്യാ പുത്രി എന്ന് ചോദിച്ചു. ആരുടെ പുത്രിയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കനകലതായ, കനകലതയുടെ പുത്രിയാണെന്ന് പറഞ്ഞു. അപ്പോൾ കിംവാ ഹസ്തേ എന്ന് ചോദിച്ചു. കയ്യിൽ എന്താ പിടിച്ചിരിക്കണേന്നാണ് കാളിദാസൻ ചോദിച്ചത് കേട്ടോ. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു താലി പത്രം എന്ന് പറഞ്ഞു. അതായത് താളിയോല ഉണ്ടല്ലോ, എഴുതുന്ന ഒരു താളിയോല, അത് കണ്ടിട്ടുണ്ടാവുമല്ലോ എല്ലാവരും, അതാണെന്ന് പറഞ്ഞു. കാവാരേഖ എന്ന് ചോദിച്ചു. എന്താ അതിൽ എഴുതിയിരിക്കണേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ക ഖ ഗ ഘ എന്ന് പറഞ്ഞു കേട്ടോ. അതാണ്ട് കേട്ടപ്പോഴാണ് കാളിദാസനെ പെട്ടെന്ന് അങ്ങോട്ട് ബുദ്ധി ഉദിച്ചത്. കാരണം ആ ഒരു കാര്യം അത് തൻ്റെ മുന്നിൽ വന്നിരിക്കുകയാണ്, എന്താണ് എഴുതേണ്ടതെന്ന് ആലോചിച്ച് നിന്നപ്പോഴാണ് ഈ പെൺകുട്ടിയിലൂടെ അദ്ദേഹത്തിന് മനസ്സിലായത്. വേഗം ഓടി കൊട്ടാരത്തിലേക്ക്, വിക്രമാദിത്യ രാജാവിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് ഈ പെൺകുട്ടി പറഞ്ഞ, അതായത് ഇവർ തമ്മിലുണ്ടായ ആ ഒരു സംഭാഷണം ആ ഒരു ശ്ലോക രൂപത്തിൽ അതേപോലെ അങ്ങടെ പറഞ്ഞാൽ കേൾപ്പിച്ചു. അതായത് കദ്വം ബാലേ കാഞ്ചനമാല കസ്യാപുത്രി കനകലതായ കിംവാഹസ്തേ താലിപത്രം കാവാരേഖ കഖ ഗഖ.
ഏതാണ്ട് കേട്ടപ്പോൾ കരഘോഷം മുഴങ്ങി, എല്ലാവർക്കും സന്തോഷമായി, രാജാവിനും സന്തോഷം. അത്ര വലിയ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആ ഒരു ടാസ്ക്കായിരുന്നു. അദ്ദേഹം വളരെ എളുപ്പത്തിൽ അത് ചെയ്തു. ഒരുപാട് അഭിനന്ദനങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചു. യഥാർത്ഥത്തിൽ ഈ താലിപത്രമായിട്ട് വന്ന പെൺകുട്ടി സാക്ഷാൽ സരസ്വതീ ദേവിയായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ദേവിയുടെ അടുത്തു നിന്നാണ് കാളിദാസൻ വിദ്യ അഭ്യസിച്ചത്. അപ്പോൾ ഈ രാജകൊട്ടാരത്തിൽ ഈ ഒരു കാര്യത്തിൽ തോറ്റു പോകുകയാണെങ്കിൽ ആരാ വിദ്യ പറഞ്ഞു കൊടുത്തത്? അവർക്കല്ലേ മോശം. അപ്പോൾ സാക്ഷാൽ സരസ്വതീ ദേവി തന്നെ ഇദ്ദേഹത്തിൻ്റെ മുൻപിലെത്തി ആ ഒരു സമസ്യയ്ക്കുള്ള ഉത്തരമായിട്ട്. അതാണ് പറയണത്, ദേവി അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധിക്കാത്ത ഒന്നും തന്നെ ഇല്ല. ഇപ്പം ഏതൊരു പമ്പര വിഡ്ഢിയാണെങ്കിലും ഒരു അറിവില്ലാത്ത ആളാണെങ്കിലും ഭഗവതിയുടെ കടാക്ഷം അല്ലെങ്കിൽ പ്രസാദം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വലിയവരാകാനായിട്ട് സാധിക്കും, പാണ്ഡിത്യമുള്ളവരാകാനായിട്ട് സാധിക്കും. ആ ഒരു അറിവാണ് സരസ്വതി ദേവി അനുഗ്രഹിച്ച് നൽകുന്നത് കേട്ടോ. അതാണ് കാളിദാസന് ലഭിച്ചത്. ഇത്രയും മഹാനായിട്ടുള്ള ഒരു കവിയായിട്ട് കാളിദാസൻ വളർന്നത് അത് ദേവിയുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഗുരുവായൂരപ്പനെ എല്ലാവരും സ്തുതിക്കുമ്പോൾ ഭഗവതിയെയും ഒന്ന് സ്തുതിച്ചോളൂ കേട്ടോ. ഭഗവതിയിലൂടെ ഭഗവാനിലേക്ക് എന്നാണ് പറയുക. അപ്പോൾ എല്ലാ അറിവുകളും എല്ലാ വിജ്ഞാനവും ഭഗവതി എല്ലാവർക്കും അനുഗ്രഹിച്ച് നൽകും എന്നാണ് ഈ കഥയിലൂടെ നമുക്ക് എല്ലാവർക്കും നൽകുന്ന ഒരു സന്ദേശം. അപ്പോൾ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കഥയാണ് കേട്ടോ ഇത്. പ്രത്യേകിച്ച് ഭഗവതിയുടെ കഥയായതുകൊണ്ടും നല്ല ഇഷ്ടമുള്ളൊരു കഥയാണ്. അപ്പോൾ കഥയുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ നെല്ലുവായി അല്ലെങ്കിൽ സ്വർഗവാതിലെ ഏകാദശിയെക്കുറിച്ച്, വൈകുണ്ഠ ഏകാദശിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. 30-ാം തീയതിയാണ് ഏകാദശി നെല്ലുവായിൽ ആഘോഷിക്കുന്നത്. പക്ഷെ വ്രതം എടുക്കേണ്ടത് 31-ാം തീയതിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ആ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സാധിക്കുന്ന എല്ലാവരും വ്രതമെടുക്കുക. സ്വർഗത്തിലേക്കുള്ള ആ ഒരു പ്രവേശനമാണ് അതിലൂടെ സാധ്യമാകുന്നത് കേട്ടോ. അതോടൊപ്പം തന്നെ എല്ലാ വിധത്തിലുമുള്ള അസുഖങ്ങളും മാറിക്കിട്ടും ധന്വന്തരി മൂർത്തിയുടെ അനുഗ്രഹം കൊണ്ട് ഈ ഒരു സ്വർഗവാതിൽ ഏകാദശി നോറ്റിക്കഴിഞ്ഞാൽ. അപ്പോൾ അത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് തന്നെ വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം ലൈക്കും ഷെയറും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി പുതിയ വിശേഷങ്ങളും ഇന്നത്തെ അലങ്കാരവും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.